രാഷ്ട്രപതി ദ്രൗപദി മുർമു ശബരിമലയിൽ ദർശനം നടത്തി. പമ്പയിൽ നിന്ന് ഇരുമുടിക്കെട്ട് നിറച്ച ശേഷം പ്രത്യേക വാഹനത്തിലാണ് സന്നിധാനത്തെത്തിയത്. ശബരിമല തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനര് സ്വീകരിച്ചു. കർശന സുരക്ഷയിലായിരുന്നു ദർശനം. ശബരിമലയിൽ നിന്ന് പ്രസാദ് എം ജെ ചേരുന്നു. രാഷ്ട്രപതിയുടെ ശബരിമല ദർശനം എങ്ങനെയൊക്കെയായിരുന്നു?
എം എസ് എ നമ്മള് ഇപ്പൊ നമുക്ക് അറിയാൻ ഇവിടെ നിന്നും അല്ലെങ്കിൽ രാവിലെ നമുക്ക് അറിയാൻ കഴിഞ്ഞത് നേരത്തെ നിശ്ചയിച്ചതിൽ നിന്നും അരമണിക്കൂർ മുമ്പ് തന്നെയാണ് രാഷ്ട്രപതി പ്രമാടത്ത് എത്തിയത്. മൂന്ന് സുരക്ഷാ രണ്ട് സുരക്ഷാ ഹെലികോപ്റ്ററും പിന്നെ ഒന്ന് രാഷ്ട്രപതിയുടെയുമായിരുന്നു. കൃത്യത്തിൽ തന്നെ പത്ത് പത്തോടുകൂടി പമ്പയിലെത്തി. അതായത് കോന്നിയിൽ നിന്നും റോഡ് മാർഗം പമ്പയിലെത്തുമായിരുന്നു. തുടർന്ന് അവിടെ വിശ്രമിച്ച ശേഷം പമ്പ ഗണപതി കോവിലിൽ നിന്നും മേൽശാന്തി പമ്പ മേൽശാന്തി പ്രത്യേകം ഇരുമുടിക്കെട്ട് നിറച്ച് അവിടെ നിന്നും പ്രത്യേകം ഈ ഗൂർഖ റെജിമെന്റിന്റെ ഒരു പ്രത്യേക വാഹനമുണ്ട്, അതിൽ നിന്നാണ് ഈ ആറ് വാഹനങ്ങളിലായിട്ട് സന്നിധാനത്തേക്ക് യാത്രയായത്. തുടർന്ന് പമ്പയിൽ എത്തി പതിനെട്ടാം പടിക്ക് താഴെ ഇരുമുടിക്കെട്ടുമായി സുരക്ഷാ ഉദ്യോഗസ്ഥരും മൂന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥരും ദ്രൗപദി രാഷ്ട്രപതിയുടെ അടുത്ത ഒരു ബന്ധു കൂടിയുള്ള നാല് പേരാണ് പതിനെട്ടാം പടി ചവിട്ടി സന്നിധാനത്ത് ശ്രീകോവിലിന് മുമ്പിലെത്തിയത്. അപ്പോൾ അവിടെ ക്ഷേത്രം മേൽ തന്ത്രി മഹേഷ് മോഹനര് പൂർണ്ണകുംഭം നൽകി രാഷ്ട്രപതി സ്വീകരിച്ചു. തുടർന്ന് സുരക്ഷാ ഭടന്മാരോടും കൂടി മറ്റു ദേവസ്വം ബോർഡ് മന്ത്രി മറ്റ് വിശിഷ്ട വ്യക്തിയോടൊപ്പം തന്നെ രാഷ്ട്രപതി വിവിധ ഉപദേവതകളെയെല്ലാം നോക്കി നടന്ന് കണ്ട് ഒടുവിൽ ആണ് അദ്ദേഹം പത്ത് പതിനൊന്ന് ഇരുപതോടുകൂടി ഭഗവാനെ നേരിൽ കണ്ട് നൈഷ്ഠിക ബ്രഹ്മചാരിയും കലിയുഗ വരദനുമായ അയ്യപ്പസ്വാമിയെ നേരിൽ കൺകുളിർക്കെ കണ്ട് സായുജ്യം നേടുകയും പ്രസാദം വാങ്ങിക്കുകയും ചെയ്തത്. ഇതിനുശേഷം ഉച്ചയോടുകൂടി ഉഷപൂജയോടുകൂടി വീണ്ടും ഒന്നുകൂടി കൂടി കണ്ടതിന് ശേഷം മടക്കയാത്രയാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിഞ്ഞത്. ഇപ്പോൾ രാഷ്ട്രപതി പമ്പയിൽ വിശ്രമിക്കുകയാണ്. പമ്പയിൽ വിശ്രമിച്ച ശേഷം അവിടെ നിന്ന് ഏകദേശം മൂന്നര നാല് മണിയോടുകൂടി വീണ്ടും പ്രമാണത്തെത്തി തിരികെ പോകാനാണ് എം എസ് ഇപ്പോൾ തീരുമാനം അറിയിക്കുന്നത്. കനത്ത സുരക്ഷയിലായിരുന്നു പമ്പയിലും സന്നിധാനത്തും എല്ലായിടത്തും കന എൻ എസ് ജി കമാൻഡോയുടെ കനത്ത സുരക്ഷാ വലയത്തിലായിരുന്നു എല്ലാ ക്രമീകരണങ്ങളും രാഷ്ട്രപതി ഭവനും സംസ്ഥാന അധികൃതരും ഒരുക്കിയിരുന്നത്. M S.